Shabdham News-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് cheekode vazhakkad പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമായ കോണത്താണുള്ളത്. ഇത് ചാലിയപ്പുറം, അതായത് വാഴക്കാട് പഞ്ചായത്തിലെ 10-ാം വാർഡായ ചാലിയപ്പുറം വാർഡിൻ്റെ അതിർത്തി പ്രദേശമാണ് ഈ കോണത്ത്. ഇവിടെ ഈ കാണുന്ന വിശാലമായ കുളമുണ്ട്. ഈ കുളത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നാം വാഴക്കാട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അയ്യപ്പൻകുട്ടിയോട് വിശേഷങ്ങൾ ചോദിച്ചറിയുന്നത്. വാഴക്കാട് പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനത്തിന് വളരെ സ്യൂട്ടബിളായൊരു കുളമാണല്ലോ ഇത്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനിരിക്കുന്നത്?
ഞങ്ങൾ കഴിഞ്ഞ വാഴക്കാട് പഞ്ചായത്ത് 23-24 പ്രൊജക്റ്റിൽ ഒരു നീന്തൽ പരിശീലനത്തിനുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനുള്ളൊരു ഫണ്ട് വെച്ച് പിന്നെ വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ സ്പില്ലോവറാക്കിയിട്ട് അടുത്ത ഈ പ്രാവശ്യം തന്നെ ആ നീന്തൽ പരിശീലനം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഈ നല്ല വൃത്തിയുള്ള നല്ല വെള്ളമുള്ള ഒരു കുളമാണിത്. അത് ഏകദേശം 20 മീറ്റർ നീളവും 15 മീറ്റർ വീതിയുമുണ്ട്. കുട്ടികൾക്ക് ഈ പ്രളയം കാലങ്ങളിലൊക്കെ കുട്ടികൾ സ്വയം രക്ഷപ്പെടാൻ നീന്തൽ പരിശീലനം ഓരോ വിദ്യാർത്ഥികൾക്കും അനിവാര്യമാണ്. അവർ ഈ ജീവിതത്തിൽ പഠിച്ചിരിക്കേണ്ട പ്രധാന ഒരു ഈ വെള്ളപ്പൊക്കം കാലങ്ങളിലൊക്കെ പഠിച്ചിരിക്കേണ്ട പ്രധാന ഒരു പരിശീലനമാണ് നീന്തൽ പരിശീലനം. അതെല്ലാ കുട്ടികളും നടപ്പാക്കണമെന്നാണ് ഒരു പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു കർത്തവ്യം.
അതോടൊപ്പം തന്നെ ഇതിപ്പോൾ cheekode vazhakkad പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമാണല്ലോ, അതോടൊപ്പം തന്നെ ചാലിപ്പുറം വാർഡിലുമാണ്. അപ്പോൾ രണ്ട് വാർഡിലെയും കുട്ടികൾക്ക് ഇത് ഉപയോഗപ്പെടുത്താനുമാവും.
ആവും.
അപ്പോൾ രണ്ട് പഞ്ചായത്തുകൾ, അതായത് cheekode vazhakkad പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശത്താണ്. അപ്പോൾ അത് വലിയ ഒരു വിശാലമായ ഈ കുളം കുറേ പേർക്ക്, കുറേ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഉപയോഗപ്പെടുത്താനാവും.
ഇവിടെ നിരവധി കുട്ടികൾ വാർഡിൻ്റെതും cheekode പഞ്ചായത്ത് വാഴക്കാട് പഞ്ചായത്തിൽ നിരവധി കുട്ടികൾ ഈ കുളത്തിലേക്ക് നീന്തൽ പരിശീലനത്തിൽ വരാറുണ്ട്. അവർ പരിശീലനം പൂർത്തിയാക്കിയതിന് ശേഷം വീണ്ടും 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 വന്ന് പരിശീലനം പൂർത്തിയാക്കിയതിന് ശേഷം അവർക്ക് പോര്. അതായത് എൻ്റെ കുട്ടികൾ വരെ, രണ്ട് കുട്ടികൾ വരെ നീന്തൽ പഠിച്ചത് ഈ കുളത്തിൽ വെച്ചിട്ടാണ്. ചാലിയാർ പുഴയിൽ നീർനായ ശല്യമുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കുളങ്ങളാണ് അയാൾ തെരഞ്ഞെടുക്കുന്നത്. വാഴക്കാട് പഞ്ചായത്തിൽ ഒന്ന് വാലാപ്പുഴ 6-ാം വാർഡിലും പിന്നെ ഈ എൻ്റെ 10-ാം വാർഡായ ഈ വാർഡിലുമാണ് ഈ കുളമുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് കുളങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ഈ കോണത്തും ഒന്ന് വാലാപ്പുഴയുമാണ്. ഇതും വാലാപ്പുഴ കുളം, കോണത്ത് വാലാപ്പുഴ കുളം എന്നാണ് അറിയപ്പെടുന്നത്.
കോണത്ത് വാലാപ്പുഴ കുളം. ഓക്കെ. പിന്നെ ഈ ഇതിപ്പോ ചാലിയാർ പുഴയിൽ നിന്ന് വരുന്ന മീൻതോടിന്റെ വെള്ളം ഇങ്ങോട്ട് വരുന്നത്, അതുമായി ബന്ധപ്പെട്ടൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയാമോ?
ഇത് എടവണ്ണപ്പാറ സിറ്റി നിൽക്കുന്നത്, എടവണ്ണപ്പാറ അതുപോലെ നിൽക്കുന്ന ആ വയലുകളൊക്കെ ഈ ചാലിയാർ പുഴ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ മീന്തോട്, പണ്ട് പൂർവികരൊക്കെ പറഞ്ഞ മീന്തോട് പൊട്ടി എന്നാ പറയല്. അതായത് മീന്തോട് പൊട്ടി എന്നാൽ ഇരട്ടമൊഴി ആ ജംഗ്ഷനിൽ നിന്ന് വെള്ളം ഇതുവഴിയാണ് ഒഴുകി എടവണ്ണപ്പാറ ടൗണ് മുങ്ങാറുള്ളത്. ഈ കഴിഞ്ഞ 19-ലും സംഭവിച്ചതാണ്. ഈ പുഴ ഇതുവഴിയാണ് വെള്ളം, ചാലിയാർ പുഴ വെള്ളം ഒഴുകി പോയിട്ട് എടവണ്ണപ്പാറ സിറ്റി ഒന്നായിട്ട് വെള്ളത്തിൽ താഴ്ന്ന അവസ്ഥ. ഇതുവഴിയാണ് വെള്ളം വരാറുള്ളത്.
പിന്നെ ഇത് ഈ കുളം ആദ്യം നിർമ്മിച്ചത് എന്നാണ്?
നിങ്ങൾ 15 വർഷം മുന്നാണ് ഇത് പിന്നെ തൊഴിൽ MGNRS fund ഉപയോഗിച്ചാണ് ഈ കുളം നിർമ്മിച്ചത്, ബ്ലോക്ക് തല ഫണ്ടായിട്ട്.
ഫണ്ട് വെച്ചാണ് നിർമ്മിച്ചത്. ഇനിയിപ്പോ ഈ റോഡിലേക്ക് വരുന്ന ഭാഗം റോഡ് നിർമ്മിക്കുന്നുണ്ടോ ഈ കുളത്തിലേക്ക്?
ഈ റോഡിൽ ഇത് ഈ കുളം വരെ റോഡാക്കിയിട്ട് അതിന് 2 ലക്ഷം വെച്ചിട്ടുണ്ട്. സൈഡ് കെട്ടി മണ്ണ് ഫില്ല് ചെയ്യാനും അതുപോലെ ഈ ഇതിലേക്കുള്ളത് വേറെ 2 ലക്ഷം പിന്നെ കോൺക്രീറ്റും വെച്ചിട്ടുണ്ട്.
അതിന്റെ നിർമ്മാണം അടുത്ത് തന്നെ ഉണ്ടാവും.
അടുത്ത് തന്നെ ഈ സൈഡ് കെട്ടി മണ്ണ് ഫില്ല് ചെയ്യാനുള്ളത് അടുത്ത് തന്നെ ഉണ്ടാവും.
ഇപ്പോ പിന്നെ എന്നാണ് ഇപ്പോ ഇത് കുട്ടികൾക്ക് നീന്തൽ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കാനാവുക, നീന്തൽ പഠിക്കാനാവുക?
അത് പഞ്ചായത്ത് അത് പിന്നെ ഫണ്ടുകൾ അതിന് വകയിരുത്തി വെച്ചിട്ടുണ്ട്. കുട്ടികളെ എന്തായാലും ഈ ഇങ്ങനെ ഒരു കുളം ഉള്ളത് ഒരു കുട്ടികൾക്ക് ആർക്കും പിന്നെ അധ്യാപകർക്കും ആർക്കും അറിയില്ല. അപ്പൊ ഇത് ഈ ഇപ്പം നിങ്ങൾ മീഡിയ ഇത് കാണിച്ച് ഈ ഇത് എല്ലാ കുട്ടികളിലും എത്തിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഈ ഇതൊരു പ്രചോദനമാവും. അതുപോലെ പരിശീലനത്തിന് ഇങ്ങോട്ട് വരാവുന്നതാണ്.
പിന്നെ ഈ റോഡിന്റെ നിർമ്മാണം കഴിഞ്ഞ ശേഷമാണോ ഔദ്യോഗികമായി ഉദ്ഘാടനം ഇതാവുക?
അതെ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത് അല്ലേ? ഏതായാലും ഇത്രയും നേരം കുളവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Okay, thank you.